ശ്രീ എ.കെ.എം അഷ്റഫ് നിർത്തിവെച്ചോ ഈ പരിശോധന? ഇനിയും സാധ്യതകളുണ്ടായിട്ടും ആരോടും പറയാതെ മുൻധാരണകളെ അട്ടിമറിച്ചുകൊണ്ട് ഏകപക്ഷീയമായി പിൻവാങ്ങിയെന്ന വിമർശനത്തിനുള്ള മറുപടി എന്താണ്?
അല്ല,
തീർച്ചയായും ഞാൻ നേരത്തെ ടെക്നിക്കലായിട്ടുള്ള പ്രശ്നമാണ്. ഞാൻ മംഗലാപുരത്തുള്ളത്. എന്നാൽ ഞാൻ 10 ദിവസം അവിടെ ലൈവായി നിന്ന കേരളത്തിലെ ഒരു MLA ആണ്. കരയിൽ തെരച്ചിലിൽ വലിയ രീതിയിൽ പ്രതീക്ഷ വെച്ച് പുലർത്തി ഓരോ ദിവസങ്ങളും നിരാശയാണ് ഫലം. അവസാനം ഇന്ദ്രപാലന്റെ കോണ്ടാക്ട് പോയിന്റ് 1 2 3 4 അതിൽ നാലാമത്തെ പോയിന്റ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള നേവിയുടെ ശ്രമം പരാജയപ്പെട്ടു. ഈശ്വർ മൽപ്പയുടെ മുങ്ങൽ. ഞാൻ അവിടെ ഈശ്വർ മൽപ്പ മുങ്ങുന്ന സമയത്ത് അദ്ദേഹം പിന്നെ മംഗലാപുരത്തിന്റെ തൊട്ടടുത്ത് ഉടുപ്പിക്കാരനാണ്. ഞാനും പിന്നെ സതീഷ് കൃഷ്ണൻ സൈൽ MLA അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്കിത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, 8 നോട്ട്സ് ഒന്നും എനിക്ക് പ്രശ്നമല്ല, വലിയ ചെളിയിൽ നിന്ന് പോലും കടലിൽ നിന്ന് 1000-ഓളം ഓപ്പറേഷൻ നടത്തിയ ഒരാളാണ് ഞാൻ, എന്തായാലും ട്രക്കിനടുത്തേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹം ആദ്യം മുങ്ങിയപ്പോൾ റിസൾട്ട് ഇല്ല. രണ്ടാമത് മുങ്ങി ഉടനെ വലിയൊരു ബഹളമായി. ഞങ്ങളൊക്കെ വിചാരിച്ചത് എന്തോ ട്രക്ക് കണ്ടെത്തിയല്ലോ. പക്ഷെ നിമിഷ നേരം കൊണ്ട് അദ്ദേഹം ഒരു 100 എബോ മീറ്റർ ദൂരം അദ്ദേഹം പൊങ്ങുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടത്. കയറിപ്പെട്ടിട്ട് സെക്കൻഡ് ടൈം ഇത് ആവർത്തിച്ചു. ആ ഘട്ടത്തിലാണ് അവർ ഗവൺമെന്റ് നിരന്തരമായി തുടക്കം മുതൽ റിയാസ് മിനിസ്റ്റർ വന്നപ്പോൾ കലക്ടറുടെയും അവിടുത്തെ MLA സാന്നിധ്യത്തിൽ അവർ സൂചിപ്പിച്ചിരുന്നു, ഞങ്ങൾക്ക് 8 നോട്ട്സ് എന്ന് പറയുന്നത് ഒരു 3 നോട്ടിലേക്ക് എത്താതെ ഞങ്ങൾക്ക് ഇത് തുടരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ റിയാസ് മിനിസ്റ്റർ പറഞ്ഞു നിർബന്ധമായും തെരച്ചിൽ തുടരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. രണ്ടാമത് നമ്മുടെ AK Saseendran forest minister വന്നപ്പോഴും ഞങ്ങളുടെ സാന്നിധ്യത്തിൽ നമ്മൾ ആവശ്യപ്പെട്ടു. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ 10 ദിവസത്തെ എന്റെ എക്സ്പീരിയൻസ് വെച്ച് സങ്കടത്തോടു കൂടി അർജുൻ ഇല്ലാണ്ട് ഇന്നലെ കേരളത്തിലേക്ക് എന്റെ മണ്ഡലത്തിലേക്ക് മടങ്ങി വന്നപ്പോൾ ഞാൻ അവിടെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ മുഖ്യമന്ത്രി കർണാടക മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്. പക്ഷെ കത്തെഴുതലല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി അവിടെ ഒരു തെരച്ചിൽ എല്ലാ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നടത്തണമെങ്കിൽ 2 മുഖ്യമന്ത്രിമാർ തമ്മിൽ ഒരു സംസാരം നടക്കണം, ചീഫ് സെക്രട്ടറിമാർ തമ്മിൽ ഒരു സംസാരം നടക്കണം. ഒരു ബി പ്ലാനിനെ കുറിച്ച് ആലോചിച്ചാൽ മാത്രമേ ഇനി തെരച്ചിലിന്റെ കാര്യങ്ങൾ അവിടെ നടക്കുകയുള്ളൂ. ഞാൻ മീഡിയ വണ്ണിന്റെ ഈ ചർച്ചയ്ക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് പ്രിയപ്പെട്ട അവിടെയുള്ള എന്റെ സഹപ്രവർത്തകനായ MLA Kalliasseri MLA വിളിച്ചു, വിജിൻ. അദ്ദേഹം പറഞ്ഞു ഇന്ന് ഒരു കാര്യം നടന്നിട്ടില്ല, ഇന്നിവിടെ കുറച്ച് പോലീസുകാർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. സതീഷ് കൃഷ്ണ സൈലിനോട് സംസാരിച്ചു. നമ്മളൊക്കെ ഇപ്പൊ ഒരു അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി തൃശ്ശൂരിലെ ഒരു യന്ത്രം കൊണ്ടുവന്നുള്ള ഒരു പരിശോധനയ്ക്ക് വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഞാൻ വളരെ ക്ലിയറായി പറയുകയാണ്, അവിടെ അവരെ തെരച്ചിൽ അവസാനിപ്പിച്ചിട്ടുണ്ട്.
അത് തുടരണമെങ്കിൽ പ്രിയപ്പെട്ട ജിതിനെയും ഇന്ന് കോണ്ടാക്ട് ചെയ്തു. ജിതിന് സങ്കടത്തോടെ, ജിതിന് പറയുന്നത് പിന്നെ വാക്ക് നമ്മളെ മനസ്സൊല്ലാണ്ട് കൊടുക്കുന്നത്. ജിതിനെ പറയുന്നത്, അഷ്റഫ് ഖാൻ, ഞാൻ അർജുനില്ലാണ്ട് വീട്ടിലേക്ക് മടങ്ങില്ല. ഇത് ജിതിനിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞാനിവിടെ പറയുന്നൊരു കാര്യം, ഒരു ബി പ്ലാൻ, മുഖ്യമന്ത്രി ടു മുഖ്യമന്ത്രി ഒരു ചർച്ച വേണമെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്രമന്ത്രിമാർ ആ രീതിയിൽ ഒരു ടോക്ക് നടത്തി ഒരു തെരച്ചിലിനെ കുറിച്ചിട്ട് ബി പ്ലാൻ അതിനെ ആലോചിച്ചില്ല എങ്കിൽ ഇത് ഇതേ രീതിയിൽ ആവർത്തിക്കും, പിന്നീട് ആ തെരച്ചിൽ അവസാനിക്കും.
അല്ല, ഇതിനകത്ത് ശ്രീ അഷ്റഫ്, നമ്മുടെ മുമ്പിലുള്ള സാധ്യതകൾ എന്താണെന്ന് ചോദിക്കാം ഞാൻ. ഇനി ഇത് ചെയ്യണമെങ്കിൽ ഇന്ന ഇന്ന ഫോർമാലിറ്റീസ് പൂർത്തിയാക്കണം എന്നാണ് താങ്കൾ പറയുന്നത്. ഈ ഫോർമാലിറ്റീസ് ഒക്കെ പൂർത്തിയാക്കിയാലും ഇനി ചെയ്യാനുള്ളത് എന്താണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത് നിങ്ങളോട്.
ഞാൻ അക്കാര്യത്തിൽ ഒരു കാര്യം പറഞ്ഞു. ഇപ്പൊ അവര് പിന്നെ കരയിൽ ബൂം പോലെയുള്ള പിന്നെ ഇറ്റാച്ച് കൊണ്ടുവന്ന് തെരച്ചിൽ നടത്തി, മുങ്ങല് നടത്തി. അതിനിടയിൽ രണ്ട് കാര്യം നമ്മുടെ മുമ്പിൽ അവർ പറഞ്ഞ കാര്യം നടന്നിട്ടില്ല. ഒന്ന്, ഒരു പിന്നെ പെൻഡുലം, ഫ്ലോട്ടിംഗ് പെൻഡുലം എന്ന് പറയുന്ന ഒരു സാധനം കലക്ടറും എന്റെ സുഹൃത്ത് സത്യൻ MLA-യും റിയാസിൽ പടയും ശശീന്ദ്രൻ മിനിസ്റ്റർ സാന്നിധ്യത്തിൽ പറഞ്ഞ ഒരു ഏറ്റവും പ്രതീക്ഷ പകരുന്ന ഒരു യന്ത്രം, അത് എത്തിക്കുന്ന കാര്യത്തിൽ റോഡ് മാർഗം കൊണ്ടുവരാൻ കഴിയുന്നില്ല. പിന്നെ കടൽ പുഴയിലൂടെ, പിന്നെ ഗംഗാവലി പുഴയിലൂടെ കൊണ്ടുവരുന്ന കൊങ്കൺ റെയിൽവേയുടെ കുറിച്ചും അതോടൊപ്പം ഗംഗാവലി ബ്രിഡ്ജും തടസ്സമാകുമെന്ന് പറഞ്ഞൊരു കാര്യമാണ്. നമ്പർ 2, അത് മാത്രമല്ല, ഡ്രഡ്ജിങ്, ഗോവയിലെ ഏറ്റവും വലിയ ഡ്രഡ്ജിങ് കൊണ്ടുവന്ന് ഈ മണ്ണ് മാറ്റി. ഞാനിത് ഈ ഈശ്വർ മൽപ എന്നോട് നേരിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം മുങ്ങിയപ്പോ കിട്ടുന്നത് മുഴുവൻ അവിടെയുള്ള ഈ നമ്മുടെ പിന്നെ തട്ടുകട, ചായക്കടയുടെ മുകളിലുണ്ടായിരുന്ന 150 വർഷത്തെ പഴക്കമുള്ള ആൽമരത്തിന്റെ കഷ്ണങ്ങളും അതോടൊപ്പം കുറെ പിന്നെ വലിയ വലിയ കല്ലുകളാണ് കിട്ടുന്നതെന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഊഹിക്കേണ്ടത് ഇന്ദ്രബാലൻ ചൂണ്ടിക്കാണിച്ച ഈ ട്രക്ക് ഈ കല്ലുകളുടെ മണ്ണിന് അകത്താണ്. അത് മാറ്റാനുള്ള യന്ത്രം ഇന്ത്യയിലില്ല എന്ന് പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ കഴിയില്ല. നേവിയുടെ തലപ്പത്തുള്ളത് പാലക്കാട്ടുകാരനായ രാധാകൃഷ്ണനാണ്. അദ്ദേഹത്തോട് സംസാരിക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞത് നേവിയിൽ ഞങ്ങളെ നേവി പോലെയാണ് ഇന്ത്യയിൽ എല്ലാ നേവിയിലും ഉള്ളത് എന്ന് പറയുന്നത്. ഒരു MLA എന്ന നിലക്ക് 10 ദിവസം തന്നെ ഞങ്ങൾക്കൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ മുഖ്യമന്ത്രി ടു മുഖ്യമന്ത്രി ഒരു ചർച്ച നടത്തിയാൽ നമ്മൾ ഇന്ത്യയിൽ ഒരുപാട് പ്രദേശങ്ങൾ വലിയ വലിയ കൊക്കയിലേക്ക് മറിഞ്ഞ സാധനങ്ങളൊക്കെ പൊക്കിയെടുത്തത് നമ്മൾ വായിച്ച ആളുകളാണ്, കണ്ട ആളുകളാണ്.
ശരി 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 ശരി.
ആ രീതി.
അല്ല.